ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാലയ മാം. അംബോജ സംഭവൻ മുമ്പാം നീലിംബര സംഭവിത ശംഭോ പാലയ മാം. അമ്പിളി പൈതലണിഞ്ഞ ജടതൻ അൻപോടു ഗംഗയും കാണാകേണം. ചെങ്കനലുള്ളിൽ വിളങ്ങും തൃക്കണ്ണുകൊണ്ടങ്കിത പാലവും കാണാകേണം. പാരെല്ലാം സൃഷ്ടിച്ചു കാത്തരുളിടുന്ന ചാരുകനു ചിന്നി കാണാകേണം. താമരയ്ക്കും കുമുദങ്ങൾക്കും ബന്ധുവ ഓമന കണ്ണിണ കാണാകേണം. കുണ്ടലി കുണ്ടല മണ്ഡിതമായൊരു ഗണ്ഡയുഗളവും കാണാകേണം. ഭാസുരമാന്തിരുനാസാപുടം തവ പാർവതി വല്ലഭ കാണാകേണം. ചെന്തൊണ്ടി കിണ്ടൽ വരുത്തുന്ന നല്ലൊരു ദന്തച്ഛദങ്ങളും കാണാകേണം. മുല്ലമുകുള പരമ്പരയെ വെന്ന നല്ലൊരു ദന്തങ്ങൾ കാണാകേണം. പുഞ്ചിരി ചന്ദ്രിക സന്തതം തൂകുന്നൊരഞ്ചിതമാമുഖം കാണാകേണം. കാളകൂടം പൂണ്ട കമ്പൂകണ്ടത്തിന്റെ കാളിമകാന്തിയും കാണാകേണം. ശൂലം കപാലമൃഗാദികൾ പൂണ്ടോരു നാലു തൃക്കൈകളും കാണാകേണം. അസ്ഥിമാലയണിഞ്ഞിട്ടു വിളങ്ങുന്ന വിസ്തൃതമാറിടം കാണാകേണം. കോമളമായ തിരുവുദരത്തിന്റെ രോമാവലിയെയും കാണാകേണം. ശോഭിച്ച മൂർത്തിയാം ഗംഗാധരൻ മധ്യേ നാഭിച്ചുഴിയെയും കാണാകേണം. ആനത്തൊലിയുടെയാടയായി ചാർത്തിയോരത്ഭുത മദ്യവും കാണാകേണം. ഐരാവതത്തിന്റെ തുമ്പിക്കരം പോലെ ചാരുക്കളൂരുക്കൾ കാണാകേണം. ഭക്തമനോന്മണി ചെപ്പായി വിളങ്ങുന്ന നിസ്തല ജാനുക്കൾ കാണാകേണം. കേകിക്കഴുത്തിന്റെ ഭംഗിക്കു നാണത്തെ ഏകുന്ന ജംഗങ്ങൾ കാണാകേണം. ആമപ്പുറവടിക്കാമയം നൽകുന്നു രോമൽപ്പുറവടി കാണാകേണം. സത്തുക്കൾ മാനസേ നിത്യം വിളങ്ങുന്ന പത്തു നഖങ്ങളും കാണാകേണം. പാപഹരമായ താവകരൂപത്തെ ആപാദമസ്തകം കാണാകേണം. വാമതുടാ തന്നിൽ വാണിടും ഗൗരിയെ വാമദേവാ നിത്യം കാണാകേണം. ദന്തിമുഖേനെയും മാറുമുഖേനെയും അന്തികെ സന്തതം കാണാകേണം. ഭൂതഗണങ്ങളാൽ സേവിതനാം നിന്നെ ശ്വേതാംബുദാഹൃതേ കാണാകേണം.
ജംഗമമായൊരു കൈലാസം പോലുള്ള പുങ്കവ വാഹനം കാണാകേണം. രക്താംഗഭൂഷഹേ രക്ഷാരെ നീ എന്നെ രക്ഷിച്ചുകൊള്ളുവാൻ കൈതൊഴുന്നേൻ. സർപ്പവിഭൂഷണ ത്വൽപാദമെപ്പോഴും ഉൾപ്പൂവിലോർത്തു ഞാൻ കൈതൊഴുന്നേൻ. സർവാപരാധം ക്ഷമിച്ചുകൊള്ളുവാനിത സർവദാ സർവാ ഞാൻ കൈതൊഴുന്നേൻ. അന്തകനിങ്ങു വരാതെ ഇരിപ്പാനായി സന്തതം ഞാനിതാ കൈതൊഴുന്നേൻ. ആധികളും മമാവ്യാധികളും തീർത്ത് ബോധം വരുത്തുവാൻ കൈതൊഴുന്നേൻ. ആധികളും മമ വ്യാധികളും തീർത്തു ബോധം വരുത്തുവാൻ കൈതൊഴുന്നേൻ. ശ്രീകണ്ഠമന്ദിരം തന്നിൽ വിളങ്ങുന്ന ശ്രീകണ്ഠശങ്കര കൈതൊഴുന്നേൻ. ശ്രീകണ്ഠമന്ദിരം തന്നിൽ വിളങ്ങുന്ന ശ്രീകണ്ഠശങ്കര കൈതൊഴുന്നേൻ. ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ ശംഭോ മഹാദേവ പാലയ മാം. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാലയ മാം.